Hello guys, welcome back to my channel. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ മുഹമ്മദ് എന്തായി നിൽക്കുന്നത്. അപ്പം വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായി കാണുന്നവരെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് ഉപ്പ കൊടുത്തയച്ചതാണ്, സർപ്രൈസായിട്ട് കൊടുത്തയച്ചതാണ്. ഇത് എന്താണെന്ന് അറിയാണ്ടവർ എല്ലാവരും ലൈക്ക് അടിച്ച് കാണണം. അപ്പം ഇത് നമ്മൾക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഇതാ കാണാൻ പറ്റുന്ന മൈക്കാണ്. പിന്നെ ഇവിടെ ഈ പെട്ടിയിൽ എന്താണെന്ന് വെച്ചാൽ ഇതാ നോക്കിക്കോളൂ, ഞാൻ തുറക്കുന്നുണ്ട്. ഇതാ മൈക്കും പെട്ടിയൊക്കെയാണ്. ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് ഇത് ചാർജ് ചെയ്യുന്നതാന്ന് തോന്നുന്നു. ആ ഇത് ചാർജ് ചെയ്യുന്ന, ഇത് പാട്ട് കേൾക്കുന്നതാണ്. പാട്ട് ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ട് പാട്ട് കേൾക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. One minute. ആദ്യം ഇതൊന്ന് കുത്തി നോക്കട്ടെ. അപ്പം ഇതാ ഇതിൻ്റെ ഈ സാധനമില്ലേ, ഇതാ ഇവിടെ ഇതാ ഈ സാധനം ഞെക്കിയാൽ ഓണാവും.
Emotico, change the way you live.
Bluetooth mode.
ഇതാ ഇപ്പോൾ ഓണായി. ഇനി ഈ മൈക്കിൻ്റെയും കൂടി നിൽക്കണം കേട്ടോ. മൈക്കിൻ്റെ ഇതേപോലത്തെ സാധനം, മൈക്കിൻ്റെ ഇതേപോലത്തെ സാധനം നിൽക്കണം. അപ്പം ഇതാ മൈക്കിൻ്റെ ഇതേപോലത്തെ സാധനം നെക്കിയിട്ടുണ്ട്. ഇതാണ് നിൽക്കേണ്ടത്. അതിന് ഹലോ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് സൗണ്ട് മൈക്ക് ബോക്സിൽ കേൾക്കുന്നതാണ്.
എന്നിട്ട് ഹലോ പറയുമ്പോൾ സൗണ്ട് ബോക്സിൽ കേൾക്കുന്നതാണ്.
അപ്പം നമ്മൾ ഉപ്പ കൊടുത്തയച്ചതാണ് കേട്ടോ, സർപ്രൈസ് കൊടുത്തയച്ചതാണ്.
നമ്മൾ സർപ്രൈസ് ആയി കൊടുത്തതാണ്.
അപ്പം ഇന്നത്തെ ഇഷ്ടപ്പെട്ടു കരുതുന്നു.
ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ അടിച്ചു
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ. വീഡിയോ. ബൈ.
ബൈ.